കർത്താവേ, ക്രിസ്മസ് ദിവസം പോലും ഈ കാലമാടൻ എനിക്ക് സമാധാനം തരുന്നില്ലല്ലോ.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഈ ക്രിസ്മസ് രാത്രിയിൽ നിന്നെ ഞാൻ ഹഗ് ചെയ്യുന്നു പറഞ്ഞത് സത്യമായില്ലേ? ബെറ്റ് ഞാൻ ജയിച്ചില്ലേ?
അതെ, ബെറ്റ് വെച്ചത് നിങ്ങൾ തമ്മിലാണെങ്കിലും ഞാനും അമൃതയെ ഹഗ് ചെയ്തല്ലോ. ഒന്നല്ല, പല തവണ.
അല്പം പക്വതയുള്ള ആളാണെന്ന് ഞാൻ കരുതിയേ. ഇവരുടെ കൂടെ കൂടിയപ്പോ അഭിയും വഷളായോ? കുസൃതി ഇത്തിരി കൂടുന്നുണ്ട്.
ക്രിസ്മസ് ഒക്കെ അല്ലേ?
ഈ പപ്പായ്ക്ക് ഹഗ് കിട്ടിയില്ല.
ഹലോ, ഈ രണ്ട് പപ്പമാർക്ക് എവിടുന്ന് ഹഗ്ഗുള്ളൂ?
അത് പറ്റില്ല, ഈ പപ്പായ്ക്കും ഹഗ് തന്നേ പറ്റൂ.
ആ, അത്രയ്ക്ക് നിർബന്ധമാണെങ്കിലേ ഞാൻ തരാം.
ഹേ,
ഇങ്ങ് വാ. ആ
വേണ്ട ബി.
എനിക്ക് ഈ ഹഗ് പോരാ, എനിക്ക് ഈ കുട്ടിയുടെ ഹഗ് തന്നെ വേണം.
ആ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ?
അത് പറ്റണം. ആ,
അഭി വേണ്ട.
എന്താണ് ക്രിസ്മസ് രാത്രി വെറുതെ വന്ന് അലമ്പുണ്ടാക്കാൻ?
പതുക്കെ സൂക്ഷിച്ചു വാ. ആ,
അയ്യോ, ക്രിസ്മസ് സെലിബ്രേഷന് പോയിട്ട് എന്തു പറ്റി?
ഒന്നുമില്ല, ചെറുതായിട്ടൊന്ന് ഷോക്കടിച്ചു. പെട്ടെന്ന് കറണ്ട് പോയതുകൊണ്ട് ജീവൻ തിരിച്ചു കിട്ടി. വേറെ വലിയ കുഴപ്പമൊന്നുമില്ല.
ഇവൻ എവിടെ പരിപാടിക്ക് പോയാലും ഇതാണല്ലോ അവസ്ഥ. ഈ കിലുക്കം സിനിമയിലെ ജഗതി ശ്രീകുമാറിനെയാ എനിക്കിപ്പോ ഓർമ്മ വരുന്നത്. ഓരോ തവണയും അമൃതയുടെ പിന്നാലെ പോയിട്ട് സ്ഥിരം തിരിച്ചടി കിട്ടാനാണല്ലോടാ നിനക്ക് യോഗം.
എത്ര കഷ്ടപ്പെട്ടാലും എൻ്റെ ലക്ഷ്യം ഞാൻ നേടിയിരിക്കും.
ആ ആ ഇടയ്ക്കിടയ്ക്കിങ്ങനെ തിരിച്ചടി വാങ്ങണമെന്ന ലക്ഷ്യമല്ലേ? അത് നേടാൻ പറ്റുന്ന വിധത്തിലൊക്കെ ഞാനും സഹായിക്കാം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.